നിഷാൻ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നാണല്ലോ ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളത്. എന്താ പേര്?
വിഴിഞ്ഞം തുറമുഖം.
വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്ത മെയ് 2-നാണെന്ന് നമുക്കറിയാം. എന്നാലും ഒരു വർഷം മുമ്പ് തന്നെ അത് ഓപ്പറേഷനിലായിരുന്നു. വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ കപ്പൽ?
ഷെൻഹുവ 15.
ഷെൻഹുവ 15, ചൈനയിൽ നിന്നുള്ള ഷെൻഹുവ 15 ആണ്.
ഷെൻഹുവ 15.
പക്ഷേ വിഴിഞ്ഞത്ത് വന്ന ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പ് അതല്ല, സാൻ ഫെർണാണ്ടോ ആണ് ആദ്യത്തേത്.
സാൻ ഫെർണാണ്ടോ. ആദ്യം വന്നത്
പിന്നെ ഏറ്റവും വലുതെന്നും പറഞ്ഞു വന്നല്ലേ?
ഐറീന, MS Irina.
MS ഐറീനയാണ് ഏറ്റവും വലുത്. മറ്റേ നമ്മുടെ ഷെൻഹുവ 15 ആദ്യത്തെ കപ്പൽ, സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ
മദർഷിപ്പ്.
മദർഷിപ്പ്. ഓക്കെ, ഉറക്കം വരുന്നുണ്ട്. ശരി, സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്?
ഇപ്പോഴത്തെ സുപ്രീം കോടതിയുടെ BR Gavai.
ആ BR Gavai. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഒരു ദളിത് ജാതിക്കാരനാണ്. ആദ്യമായിട്ട് വന്നൊരു ദളിതൻ കേരളത്തിൽ നിന്നായിരുന്നു.
KG Balakrishnan.
KG ബാലകൃഷ്ണനാണ് ആദ്യമായിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ഒരു ദളിത് പിന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ളയാൾ. വൺ മോർ തിങ്, ആദ്യത്തെ മലയാളി ആരാ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യത്തെ മലയാളി?
KG Balakrishnan അല്ലേ?
KG Balakrishnan. Supreme കോടതിയിൽ ജഡ്ജ് സ്ഥാനം വഹിച്ച ആദ്യത്തെ മലയാളി വനിതയാണ് ജസ്റ്റിസ് Fathima Beevi.
ജസ്റ്റിസ് ഫാത്തിമ ബീവി.
Okay, അറബിക്കടലിൻ്റെ റാണി
അറബിക്കടലിന്റെ റാണി ഏത് ജില്ലയാണെന്നോ?
എന്നറിയപ്പെടുന്ന സ്ഥലം?
കൊച്ചിയല്ലേ?
കൊച്ചി. ആരാണ് കൊച്ചി അറബിക്കടലിൻ്റെ റാണി എന്ന് വിളിച്ചത്?
G Subrahmanya അയ്യരാണോ?
RK Shanmugham Chetty.
ഓ, RK Shanmugham.
ആർക്കാ? ആരാ? RK Shanmugham Chetty കേട്ടോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കുട്ടനാടിൻ്റെ ദാനം എന്നറിയപ്പെടുന്നത്?
കുട്ടനാടിന്റെ പമ്പയുടെ ദാനം.
സോറി, പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്.
കുട്ടനാട്.
ഇന്ത്യയിലെ നെതർലൻഡ്സ് എന്നും വിളിക്കും. നെതർലൻഡ് എന്ന് പറഞ്ഞാൽ ഭൂമി താഴെ നിൽക്കുന്നുണ്ടല്ലേ. കുട്ടനാടിൻ്റെ കഥാകാരനാരാ?
MT അല്ലേ?
നിഷാൻ.
Thakazhi, sorry sorry sorry.
അപ്പം MD ആരാ?
MD എന്ത്? ആ, കൂടല്ലൂരിന്റെ കഥ.
കൂടല്ലൂരിൻ്റെ കഥാകാരൻ വിളിക്കാം, അല്ലെങ്കിൽ നിളയുടെ കഥാകാരൻ എന്ന് വിളിക്കാം കേട്ടോ. ലോകത്തെ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത് ഏത് മതവിഭാഗത്തിലാണ്?
ക്രിസ്ത്യൻസ് അല്ലേ?
ക്രിസ്ത്യൻ വിഭാഗത്തിലാണ്. ഇസ്ലാമിക ജനസംഖ്യ ഏറ്റവും കൂടിയ രാജ്യം?
പാകിസ്ഥാനാണോ?
അല്ല, ഇന്തോനേഷ്യയാണ്.
അല്ലല്ലേ? ഓ, ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യയിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ളത്. പുണ്യഗ്രന്ഥങ്ങളില്ലാത്ത മതമുണ്ട് ലോകത്തൊരെണ്ണം, അതിനൊരു ഗ്രന്ഥവും ഇല്ല.
സിക്കാണോ?
ഷിൻഡോയിസം, ജപ്പാൻ.
ഓ, ആ, ഉണ്ട് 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 ഉണ്ട്.
സിഖുകാരുടെ പുണ്യഗ്രന്ഥം ഏതാ? ഗുരുഗ്രന്ഥ സാഹിബ്.
ആ, ഗുരു.
ഗുരുഗ്രന്ഥ സാഹിബ് സിഖുകാരുടെ പുണ്യഗ്രന്ഥമാണ്. അവർക്ക് അമൃത്സറിൽ പിന്നെ സൂര്യക്ഷേത്രമൊക്കെ ഉണ്ട്. ഏറ്റവും കൂടുതൽ ബുദ്ധമത വിശ്വാസികളുള്ള രാജ്യം?
ഇന്ത്യയാണോ?
ചൈനയാണ്. ചൈനയിലാണ് ബുദ്ധമത വിശ്വാസികൾ ഏറ്റവും കൂടുതൽ കേട്ടോ.
ബുദ്ധൻ ഇന്ത്യക്കാരനല്ലേ?
ശ്രീബുദ്ധൻ ഇന്ത്യക്കാരനാണ്, പക്ഷേ ബുദ്ധമത വിശ്വാസികൾ കൂടുതൽ. ഇന്ത്യയിലെ ബുദ്ധമതക്കാരെല്ലാം നമ്മൾ ഓടിച്ചു. ഓക്കെ, ബുദ്ധമതത്തിന് രണ്ട് പിരിവുകളുണ്ട് പ്രധാനമായിട്ടും, ഹീനയാനം, മഹായാനം.
ഓക്കെ.
ഓക്കെ, ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാൾ?
ശ്രീബുദ്ധൻ.
ശ്രീബുദ്ധനാണ് ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയാൾ.